ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞങ്ങൾ റിസോർട്ട് കാണാൻ വന്നേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിന്റെ കുറച്ച് അടുത്ത് തന്നെയാണ് ഈ റിസോർട്ട്, സെഞ്ചുറിന്റെ വില്ലേജ് റിസോർട്ടാണ്. അപ്പം ആ മൂന്നാള് കൂട്ടുകാർ വന്നുകൊണ്ട് അവർക്ക് ഹൈഫൈ കേട്ടോ. അപ്പൊ അതിന്റെ എൻട്രൻസ് ആണിത്. അപ്പൊ ഉള്ളിൽ കയറിയ നല്ലൊരു വിശാലതയായിട്ടുള്ള ഇങ്ങനെ സ്പേസ് ആണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോ ഈ പോണ്ടാണ് നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ അവിടെ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫോട്ടോകളെ പൂര പല പല പോസിലുള്ള ഫോട്ടോസ് നമുക്ക് കാണാം. വിചാരിച്ചു ഇവരെന്തായാലും എടുക്കുന്നുണ്ട്, അപ്പൊ ഞാനും രണ്ട് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഫോട്ടോ എടുക്കുന്ന ആള് ഭയങ്കര ചിരിപ്പിക്കല്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിട്ടാ. പിന്നെ ഞാൻ സെൽഫി എടുത്തു. അപ്പൊ എല്ലാരും കൂടി ചേർന്നൊരു കുട്ടി സെൽഫി എടുത്തു. അങ്ങനെ ഞങ്ങള് ഇവർക്കെല്ലാം വൈറലാണല്ലോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ തന്നെ പറഞ്ഞ് ഞങ്ങൾക്കും വൈറലാണെന്ന്. അങ്ങനെ ലൈറ്റായിട്ട് ഒന്ന് ഫോട്ടോ എടുത്ത് വീഡിയോയില് ഓലി ഉൾപ്പെടുത്തി. അങ്ങനെ ഞങ്ങള് നല്ല അടിപൊളി പ്ലേസ് കേട്ടോ. അപ്പൊ ഈ പോണ്ടപ്പോ ഇതിന്റെ അടുത്ത് പോയിരുന്ന് കളിക്കണം. അപ്പൊ ഒന്ന് ലൈറ്റായിട്ട് വെള്ളം തൊട്ടാണ് അങ്ങനെ. പിന്നെ കുറച്ചേരം അവിടെ ഇങ്ങനെ ഇരുന്നു, കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. ഒരുപാട് ആൾക്കാരുണ്ടായി, അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലേക്കൊന്നും പോയില്ല. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട് പോർഷനിൽ തന്നെ ഇരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായി. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് റാമ്പ് വാക്കാട്ടോ. ഞങ്ങളെ സുന്ദരി സിംഗിൾ സിംഗിളായിട്ട് റാമ്പ് വാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം ലൈറ്റായിട്ട് വീഡിയോ എടുത്തു. അങ്ങനെ ഏകദേശം റാമ്പ് വാക്കെല്ലാം കഴിഞ്ഞ് അപ്പൊ ചെറിയ ആൾക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങാനായപ്പോഴാ ഓളെ മൂഡൊന്ന് റെഡിയായി. അന്നേരം അവിടെ നിർത്തി കൊടുത്തത് നമ്മൾ ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോ ആ മരം പിടിച്ച് കുലുക്കുന്നു, മാങ്ങയോ തേങ്ങ. പിന്നെ അവിടെ കുറെ ചക്ക ഉണ്ടായി. ചക്ക കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഉമ്മ ചക്ക പറിക്കാം, നമുക്ക് ചക്ക പറിക്കാം. പിന്നെ അവിടെ നിർത്തിയപ്പോ ഫോട്ടോ എടുക്കാന്ന് ബദല് മേലോട്ടാ നോക്കുന്നത്. അന്നേരം പിന്നെ ഞാൻ ലൈറ്റായിട്ട് വീഡിയോ എടുക്കുന്ന ആള് വേറെ ഒരാളാട്ടോ, മുപ്പരാണ് വീഡിയോ മൊത്തം എടുത്തത്, വീഡിയോയും ഫോട്ടോസെല്ലാം. അപ്പൊ പിന്നെ ഞങ്ങള് പോവാൻ നേരത്തെ അവിടെ അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് മൂന്ന് പിക്ക് എടുത്തു. പിന്നെ ഇയാൾക്ക് അന്നേരം മൂഡ് വന്നുകൊണ്ട് ഞങ്ങള് വേറെ അവിടെ പുറത്ത് എൻട്രൻസിൽ തന്നെ നിന്ന് അവിടുന്ന് ഒരു രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു. പിന്നെ അവിടുന്ന് കുറച്ചിങ്ങോട്ട് റോഡ് സൈഡ് വരുമ്പോൾ അവിടെ ഫുള്ളായിട്ട് നല്ല അടിപൊളി പ്ലേ ചെടി കണ്ടു. അപ്പൊ പിന്നെ അതെല്ലാം ഒന്ന് തൊട്ട് വരുന്ന പോലെ ഇവർക്ക് വീഡിയോ എടുക്കണം. അപ്പൊ അതും എടുത്തു. പിന്നെ അങ്ങനെ ഞങ്ങള് ഞങ്ങളെ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.